Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. Website or WhatsApp through book ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ല മെറ്റീരിയലാണ്. Two tone fabric, cotton rayon ഫാബ്രിക്കിലേക്ക് വരുന്ന side slitted straight cut top and bottom ആണ്. കുറച്ച് റേറ്റ് ഉണ്ട്, because ഇത് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഹെവി റയോണിൽ തന്നെ ഏറ്റവും കെ ജി വെയിറ്റ് കൂടിയ റയോൺ ഫാബ്രിക്കാണ്. കോട്ടൺ മിക്സ് ആണ്. എന്നിട്ട് ഇതിലേക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫോയിൽ പ്രിന്റിങ്ങും ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി അങ്ങനെ നമ്മൾ എപ്പോഴും കാണാത്ത നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഫോയിൽ പ്രിന്റിങ്ങും ഇതിലേക്ക് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് അതിന് മേളിൽ കൂടെയാണ് ഫോയിൽ ചെയ്തേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു യോക്കാണ്. ഓഫീസ് വെയർ ആയിട്ട് നല്ലതാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലേക്ക് പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന് ബോട്ടം ഒന്ന് നോക്കിയാൽ ചുമ്മാ ഒരു ബോട്ടം അല്ല, കംപ്ലീറ്റ്ലി ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് ഫോയിൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടമാണ്. ബോത്ത് സൈഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കട്ടിങ് വരുന്നത് സ്ട്രെയിറ്റ് കട്ടാണ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ലെങ്ത് വരുന്നത് ആങ്കിൾ ലെങ്ത് ആണ്. ദാ ഈ ഒരു ലെങ്തിലേക്കായിരിക്കും പ്രൊഡക്റ്റ് വരുന്നത്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സൽ സൈസാണ്. എനിക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആണ്. ഈ കളറ് നല്ല രസമുണ്ട് കേട്ടോ. ഡാർക്കർ ഒരു ബ്ലൂവും ബ്ലൂയിഷ് ഗ്രേയും ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. നല്ല ഒരു അടിപൊളി ഐറ്റം. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. പ്രൈസ് സൈസ് വരുന്നത് സ്മോൾ ടു ഡബിൾ എക്സൽ സൈസാണ്. Small to double X L size, that means armpit to armpit measurement വരുന്നത് thirty eight forty and forty four size ആണ്. കുർത്തിയുടെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ബോട്ടം അറൗണ്ട് ആങ്കിൾ ലെങ്ത് ആയിരിക്കും, because code set collection ആണ്. സെയിം ഫാബ്രിക് ആണ്. പ്രൈസ് അടിപൊളിയാണ്. എയ്റ്റ് ഡബിൾ നയനിന് ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോഡ് സെറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന് കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഏകദേശം നാല് വെറൈറ്റീസ് ഉണ്ട്. ഇതാ സെക്കൻഡ് പ്രിന്റ് ഒന്ന് നോക്കി, എന്നാ രസമാണെന്നറിയോ? നമ്മളെപ്പോഴും കണ്ട് മടുത്ത ഒരു പ്രിന്റും റിപ്പീറ്റേഷൻ വന്നിട്ടില്ല. ഇത് നല്ല ഡാർക്ക് ബർഗണ്ടി ഷെയ്ഡാണ്. ഫസ്റ്റ് വൺ ബ്ലൂയിഷ് ഗ്രേ ആണെങ്കിൽ സെക്കൻഡ് വൺ വരുന്നത് ഡാർക്കർ ബർഗണ്ടി ഷെയ്ഡ്. എന്നിട്ട് യോക്കിലേക്ക് വരുന്ന നല്ല ഡാർക്ക് ബ്ലൂവിലേക്ക് ഫോയിൽസ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കിയിരിക്കുന്ന ഐറ്റമാണ്. എല്ലാ എന്നാ ഏജ് ഗ്രൂപ്പുകാർക്കും ചേരും, എല്ലാ സ്കിൻ ടോണിനും ചേരും. ഭയങ്കര സുഖമാണ് വെയർ ചെയ്യാൻ. ചൂടിനോ തണുപ്പിനോ എങ്ങനെ വേണേലും വെയർ ചെയ്യാം. അടിപൊളി ഐറ്റമാണ്. അടിപൊളി സ്റ്റിച്ചിങ് ക്വാളിറ്റി ആ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഇതാ ഈ യോക്കിൻ്റെ തന്നെയാണ് ബോട്ടവും വരുന്നത്. അടിപൊളിയാണ്. യൂഷ്വലി വരാത്തൊരു ഐറ്റമാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ബോത്ത് സൈഡിലും ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. നല്ലതാണ്. നേരിട്ട് കാണുമ്പോൾ സൂപ്പറാണ് കേട്ടോ. Small to medium double X L size. Attractive ആയിട്ടുള്ള പ്രൈസ് ആണ് eight double nine. All India free shipping. നമ്മളിത് അങ്ങനെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടേ ഇല്ലല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക.
അപ്പോൾ തേർഡ് വൺ വരുന്നത് നമ്മളിപ്പോൾ കണ്ട ഡാർക്കർ ബർഗണ്ടിയുടെ കളർ ഡിഫറൻസ് ആണ് കേട്ടോ. നല്ല രസമുള്ള നേവി ബ്ലൂ. യോക്കൊക്കെ കണ്ടോ? ശരിക്കും ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തി യൂസ് ചെയ്യുന്ന അതേ ഒരു ലുക്ക് കിട്ടും. എന്നാൽ ഹാൻഡ് വർക്ക് അല്ല. സോ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഫീഡ് ചെയ്യുന്ന മദേഴ്സിനൊക്കെയാണെങ്കിൽ കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കാനുണ്ടെങ്കിലും ദേഹത്ത് കുത്തിക്കൊള്ളത്തില്ല. നല്ല അടിപൊളി ലക്ഷറി ഫീലിംഗ് തരുന്ന ഫാബ്രിക്കാണ് കേട്ടോ ഇത്. ഇതാണ് ബോട്ടം പീസ് വരുന്നത്. അടിപൊളി ബോട്ടം ഒക്കെയാണ്. Printed bottom and top. Price വരുന്നത് eight double nine, small to double X L size. അപ്പോൾ ഫൈനൽ ഷെയ്ഡ്, ഫൈനൽ വൺ വരുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ബ്ലൂയിഷ് ഗ്രേയിൽ വരുന്ന വലിയ റോസാപ്പൂക്കളാണല്ലോ. അപ്പോൾ അതിന്റെ തന്നെ സെയിം നല്ല കളറാണ് കേട്ടോ. ഒരു onion pink shade with reddish maroon, പിന്നെ ഒരു ഓറഞ്ചും ഒക്കെ കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡ്. അതിമനോഹരമായ പ്രിന്റ്, എസ്പെഷ്യലി ഇത് ഫോയിൽ പ്രിന്റിങ് സൂപ്പറാണ്. സിമ്പിൾ ഒരു neck and yoke with piping, three four sleeve with പടി. പിന്നെ നമ്മുടെ ബോട്ടം, ഇതാണ് ബോട്ടം പീസ് വരുന്നത്. നല്ല കളേഴ്സാണ്, ഇഷ്ടപ്പെടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. Eight double nine. Next one നമ്മൾ കാണാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ജാക്കറ്റ് സ്റ്റൈൽ കുർത്തീസാണ്. എംബ്രോയ്ഡറി ചെയ്താണ് വന്നേക്കുന്നത്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, കാരണം ഫാബ്രിക്കിന്റെ quality first quality georgette blooming colours ആണ്. നേവി ബ്ലൂ വരുന്നുണ്ട്, ബർഗണ്ടി ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. സ്മോൾ ടു ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. ടോപ്പ് വരു ഇന്നർ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഇന്നർ വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഡാർക്ക്, ഒട്ടും നരപ്പില്ലാത്ത നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഔട്ടർ വരുന്നത് ഇങ്ങനെ വരും. ഫോക്സ് ജോർജറ്റ് ആണ്, ബ്ലൂമിങ് കളറാണ്. എന്നിട്ട് completely computerised embroidery work, centre പോർഷനിലേക്ക് wooden button, three fourth സ്ലീവും കൊടുത്തിട്ടുണ്ട്. സോ ഡബിൾ യൂസേജ് ആണ്. ഔട്ടറും ഇന്നറും ഒക്കെ നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാൻ പറ്റും. പ്രൈസ് വരുന്നത് eight forty nine, free shipping. Try ചെയ്യുക. അപ്പം നമ്മുടെ ജാക്കറ്റ് കുർത്തി വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക് എങ്ങനെ വരും? പ്രീമിയം ക്വാളിറ്റി ഫോക്സ് ജോർജറ്റിൽ blooming colours with beautifully finished ആയിട്ടുള്ള കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി വർക്കാണ്. ജാക്കറ്റ് എന്ന് പറയുന്നത് റിമൂവബിൾ റിമൂവബിൾ ജാക്കറ്റ്സ് ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് തന്നെ ഇങ്ങനെ യൂസ് ചെയ്യാം. ഇനി വേറെ ടോപ്സിന്റെ കൂടെ പെയർ ചെയ്യാം. പിന്നെ സ്ലീവ്ലെസ് ടോപ്സ് വെയർ ചെയ്യുന്നവർക്ക് ഇത് പെയർ ചെയ്യാൻ അടിപൊളിയാണ്, കാരണം നല്ല ക്വാളിറ്റിയാണ്. ഇന്നറാന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടില്ല, അടിപൊളി ക്വാളിറ്റിയാണ്. വിത്ത് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. പിന്നെ എന്നാ ബാക്കി കളേഴ്സ് കൂടെ നമുക്ക് നോക്കാം. Small to double X L sizes available ആണ്. അപ്പോൾ ട്രൈ ചെയ്യുക. All India free shipping. Price വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ. നെക്സ്റ്റ് one വരുന്നത് രണ്ട് കളേഴ്സ് ആണ് കേട്ടോ. ഇതിനകത്ത് ഈ ഒരു എംബ്രോയ്ഡറിയുടെ ത്രെഡൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണേ. പിന്നെ എന്നാ സെക്കൻഡ് കളർ വരുന്നത് ബർഗണ്ടി ആണ്. നല്ല അടിപൊളി ഐറ്റം. എന്നിട്ട് അതിലേക്കൊരു നിയോൺ ഷെയ്ഡിൽ വരുന്ന ബ്ലൂ കളർ, നിയോൺ ബ്ലൂ ആണ്.
യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഇതുണ്ട്, ഇതിലേക്ക് നമ്മളൊരു ഹാൻഡ് ഹൈലൈറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. എംബ്രോയ്ഡറിക്കകത്തോട്ട് ഹാൻഡ് വർക്ക് ചെയ്യുന്ന കുറച്ച് ഡിഫിക്കൽട്ടാണ്, അപ്പോൾ അതും ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. Embroidery with hand highlight mirrors ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്നറും ഔട്ടറും മൂന്ന് സൂപ്പർ കളേഴ്സ് കിട്ടുന്നുണ്ടോടാ? മൂന്നും മൂന്ന് സൂപ്പർ കളേഴ്സ് ആണ്. അപ്പോൾ ട്രൈ ചെയ്യുക. എയ്റ്റ് ഫോർട്ടി നയൻ നമ്മുടെ മിലാനയുടെ മാത്രം റേറ്റ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ് കേട്ടോ. ഇതെടുക്കാം. അപ്പം നമ്മുടെ ജാക്കറ്റ് കുർത്തിക്ക് ഒരു കളർ കൂടെ ഉണ്ടായി, നമ്മൾ വീഡിയോ എടുത്തപ്പോൾ മിസ്സായി പോയതാണ്. നല്ല ഡാർക്കർ ഒരു പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന് യോക്ക് ഏരിയയിലേക്കും നിയോൺ കളറിലുള്ള ബ്ലൂ ഷെയ്ഡാണ്. ആ ത്രെഡും നമ്മുടെ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി വർക്കും അതിനകത്തോട്ട് മിറർ വർക്കും പോകുന്നുണ്ട്. റിമൂവബിൾ ജാക്കറ്റ് ആണ്. നമ്മൾ ഇത്രയും നേരം കണ്ട സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് കേട്ടോ, ഡിഫറൻസസ് ഒന്നുമില്ല. Forty six to forty seven inches length വരുന്നുണ്ട്. നല്ല ഒരു ക്ലാസിക് പ്രീമിയം ഐറ്റം ആണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. Small, medium, large, X L, double X L. Price വരുന്നത് eight forty nine, all India free shipping. Next one വരുന്നത് എപ്പോഴും ആവശ്യക്കാരുള്ള നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് ബ്യൂട്ടിഫുൾ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കോഡ് സെറ്റ് കളക്ഷനാണ്. എല്ലാ വെറൈറ്റീസും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് നല്ല രസമുണ്ട് കേട്ടോ. വലിയ നല്ല ഭംഗിയുള്ള പ്രിന്റ്സ് ആണ്. ഒരു ഓണിയൻ പിങ്ക് ഉണ്ട്, ഡാർക്ക് പീച്ച് ഉണ്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ഡെനിം ബ്ലൂ ഷെയ്ഡും വരുന്നുണ്ട്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ഏറ്റവും അടിപൊളി പ്രൈസ്. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സോറി, എ ലൈൻ കട്ടിംഗ് ആണ്. രണ്ട് സൈഡിലും പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ പോർഷനിൽ കൂടെ പടി കൊടുത്തിട്ട് വുഡൻ ബട്ടൺ ഉണ്ട്. ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലേസ് പാച്ചും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലേക്കും ലേസ് പാച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സ്ട്രെയിറ്റ് കട്ടായിട്ട് വന്നിരിക്കുന്ന ബോട്ടം. നല്ല തിക്കായിട്ടുള്ള ഫാബ്രിക് ആയിട്ട് തന്നെ ലൈനിങ്ങിന് ആവശ്യമില്ല. പിന്നെ എ ലൈൻ കട്ടിങ്ങുമാണ്. ഡോരീസും കൊടുത്തിട്ടുണ്ട്. അപ്പം പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അപ്പൊ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. എസ്പെഷ്യലി വൈറ്റ് എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കര ഒരു ലുക്കാണ്. ആര് വെയർ ചെയ്താലും ഭയങ്കര അടിപൊളിയാണ്. നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഫോർമൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാം. ഓഫീസ് വെയർ ആയിട്ടാണ് the best. പിന്നെ ചർച്ച് വെയർ ആയിട്ടും യൂസ് ചെയ്യാം. Medium, small to double X L സൈസിൽ ടോപ്പ് ആൻഡ് ബോട്ടം രണ്ട് സൈഡിലും പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി രണ്ട് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, അതുകൊണ്ട് തന്നെ ഒരു കംപ്ലൈൻസും ഉണ്ടാകത്തില്ല വാഷ് ചെയ്യുമ്പോൾ. അറൗണ്ട് ആങ്കിൾ ലെങ്ത് ആണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഹൈറ്റിലുള്ളവർക്ക് ഈ ഒരു ലെങ്ത് കിട്ടും, ഹൈറ്റ് കുറഞ്ഞവർക്ക് ഫുൾ ലെങ്തിലേക്ക് വരും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. Eight double nine free shipping.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. നല്ല രസമുണ്ട്. ഈ ഒരു എന്നാ പറയുന്നത് ലേസ് പാച്ച് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല കണ്ടോ, ഇങ്ങനത്തെ പ്രിന്റ് ഒന്നും കണ്ടിട്ടേ ഇല്ലല്ലോ. നല്ല മനോഹരമായ ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രൈസിന് ജസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കേട്ടോ വിത്ത് ലൈനിങ്ങിൽ ഇത്രയും നല്ല അടിപൊളി ടോപ്സ് ഒക്കെ കിട്ടുന്നത്. അതും ബോട്ടവും ചുമ്മാ പ്ലെയിൻ ഒന്നും അല്ല, ഫുള്ളി നല്ല പ്രിന്റ്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ eight double nine free shipping. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ നല്ല രസമുള്ള denim blue and off white ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഫ്ലെയർ ഇട്ടിട്ടുള്ള A line cutting, two side pockets, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരിക്കലും നിങ്ങളൊരു ചീപ്പ് ക്വാളിറ്റി ഫാബ്രിക് ആണെന്നേ വിചാരിക്കേണ്ട, സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ബോട്ടം പീസിന്റെ ക്ലോസർ ഷോട്ട് വരുന്നതും ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഇന്നത്തെ എല്ലാ സൂ എല്ലാം സൂപ്പറാണ്. മൂന്നാമത്തെ ഐറ്റം അടിപൊളി, eight double nine, medium small to double X L size. Next നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോറ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് സ്ലീവ്ലെസ് ആയിട്ട് വന്നിരിക്കുന്ന ടോപ്സ് ആണ്. അമേസിംഗ് ക്വാളിറ്റി ആണ് ഫാബ്രിക്കിന്റെ. കോറ കോട്ടൺ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ പോളിഷ് ചെയ്യാത്ത പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ് കോറ കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Like khadi cotton fabric. Fully ഇത് കണ്ടോ, നല്ല വലിയ ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്ത് വന്നേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഈ ഞാൻ പറയട്ടെ, സാറയുടെ ഒക്കെ പ്രൊഡക്റ്റ് മേടിക്കുന്ന, നല്ല എച്ച് എൻ എമ്മിന്നൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പം ഉള്ള സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ ഐറ്റംസ് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. സെൻറ്റർ പോർഷനിലേക്ക് പോട്ട്ലി ബട്ടൺ വിത്ത് പ്ലേറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഫുൾ ലെങ്തിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ലീവ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുമുണ്ട്. ഇനിയിപ്പോൾ സ്ലീവ് വേണം എന്നുള്ളവർക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ചെയ്യാനുള്ള സ്ലീവും ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. സ്ലീവ്ലെസ് ഇടത്തില്ല എന്നുള്ളവർക്കും ധൈര്യമായിട്ട് എടുക്കാം. സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. പ്രൈസ് വരുന്നത് six ninety, all India free shipping. സൈസാണ് ഇപ്പോൾ സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ സ്മോൾ തൊട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതായത് തേർട്ടി ഫോർ തൊട്ട് ഫോർട്ടി ടു വരെ ഉള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. Six ninety free shipping. Features ഒക്കെ സെയിം ആണ് കേട്ടോ. ഇതിനകത്ത് കളർ ഓപ്ഷൻസിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. കോറ കോട്ടൺ അൺപോളിഷ്ഡ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ഈ ഒരു പ്രിന്റ്, ഇതിപ്പോ ഈ ഒരു പ്രിന്റ്, ഈ ഒരു ലീഫ് ചിലപ്പോൾ ഇവിടെയും വരാം കേട്ടോ. അത് നിങ്ങൾ കംപ്ലൈന്റ് ആയിട്ട് എടുക്കരുത്, അങ്ങനെയാണ് വന്നേക്കുന്നത്. കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല രസമുണ്ട് ശരിക്കും. ഹാൻഡ് പെയിന്റ് ഒക്കെ ചെയ്ത് നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് മേടിക്കുന്ന ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റ് തന്നെയാണ്. അടിപൊളി ഐറ്റം. എക്സ്ട്രാ സ്മോൾ തൊട്ട് എക്സൽ വരെ അവൈലബിൾ ആണ്. സിക്സ് നയൻറ്റി മാത്രമേ ഉള്ളൂ. സ്ലീവ്ലെസ് ആണ്. ത്രീ ഫോർത്തിനുള്ള ഇൻ നമ്മുടെ ഫാബ്രിക് നമ്മളകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ട്രൈ ചെയ്യുക. Six ninety free shipping.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാം നല്ല കളക്ഷൻസ് ആയിരുന്നു. നാല് സൂപ്പർ ഇപ്പോഴത്തെ ട്രെൻഡിങ് നല്ല ക്വാളിറ്റി ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ website or WhatsApp through book ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് ആണ് W W W dot Milana designs dot in. WhatsApp ആണെങ്കിൽ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. കൂടുതൽ ആളുകളും ഫസ്റ്റ് നമ്പറിലാണ് എപ്പോഴും മെസ്സേജ് അയക്കുന്നത്. സെക്കൻഡ് തേർഡ് നമ്പറൊക്കെ ചുമ്മാതെയാണ്. തേർഡ് നമ്പറിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് പേയ്മെന്റ് സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ് ഒരു നമ്പറിലേക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ്ലി റെസ്പോൺസും കിട്ടും. ഐറ്റം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവത്തുമില്ല കേട്ടോ. അതുകൊണ്ട് ആ ഒരു മടി മാറ്റി second and third number two and three എന്ന് പറഞ്ഞ് സേവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഈ കംപ്ലയിൻസ് ഒക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.